അങ്ങനെ നമ്മളും പോയി ഊട്ടിയിലെ പുഷ്പമേള കാണാൻ. അടിപൊളി പുഷ്പമേള കേട്ടോ, വല്ലാത്ത ജാതി പുഷ്പമേള എന്നിങ്ങനെ പറയുന്ന നിങ്ങൾ കരുതിയത് ഇത് പുഷ്പമേള അല്ല കുട്ടികളെ. ഇത് അറവങ്കരൻ്റെയും അത്താണിൻ്റെയും നടുക്കുള്ള സ്ഥലമാണ് ചീനിക്കൽ. ചീനിക്കലിൻ്റെയും അത്താണിൻ്റെയും നടുക്കുള്ള സ്ഥലമാണ് VIP junction.
പടച്ചോനെ, അവിടെ ഞാളെ ഒരു കുട്ടിലോറി വിൽക്കണ ഒരു വലിയൊരു പീടില്ലേ, അതിന്റെ നേരെ മുമ്പിലാണ് ഈ പീടിക. എത്താ ഇവന് മിറാക്കിൽ അഗ്രോ നഴ്സറി എന്നതിന്റെ പേര്. ഈ പീടിയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കൊണ്ടോട്ടേക്ക് മലപ്പുറത്തൊക്കെ കുട്ടിവാസിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ല ഞങ്ങള്? അവിടുത്തെ കഥ ഇപ്പം നമ്മൾ ഈ പറയണത്. അതിന്റെ ഉള്ളിലേക്കാണ് ചെന്ന് നോക്കുമ്പോൾ പഠിച്ചോനെ എന്തോ ഒരു പൂക്കൾ, പിന്നെ ചെറിയ ചെറിയ തജ്ജാള്, കറൂത്ത മൂച്ചി തജ്ജ്, പീലാ തജ്ജ്, ഇതൊക്കെ കുട്ടി കുട്ടി തജ്ജാളാട്ടോ. പിന്നെ ഞാനേ ഒരു മരത്തമ്മ ആപ്പിൾ ചാമ്പക്ക, എന്തോ ഒരു രസം അറിയോ? ഞാൻ തൊട്ടോക്കി, ഇല്ല രസം. അപ്പം ഞാളെ അവിടെ നല്ല കാറ്റും മഴയാട്ടോ. എത്താ പഠിച്ചോനെ ഈ വേനൽക്ക് ഇങ്ങനെ കാറ്റും മഴ എന്നിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോണ്ട് ഒരു കുട്ടി മരത്തുമ്മണ്ട് ചപ്പോട്ട ചിക്കേ.
പിന്നെ ചെറിയ ചെറിയ മൂച്ചി തജ്ജുമ്മൽ മാങ്ങ, സുബ്ഹാനല്ലാ. പിന്നുണ്ട് നൊറ്റ നൊറ്റ തജ്ജുമ്മൽ പടച്ചോനെ ചെറുനാരങ്ങ. ഹാവു, എന്ത് രസറിയോ കാണാന്.
എത്തഞ്ഞാളെ നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഒരട്ടെ കാണലുള്ളൂ. ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ അതിനെപ്പറ്റി ഒരു പേരുണ്ടല്ലോ, പറഞ്ഞെടുത്താണേ.
സബ്സ്ക്രൈബേഴ്സ്.
അതന്നെ. പിന്നെ ലൈക്കും ചെയ്യുക, അഭിപ്രായം എഴുതുക, അത് നല്ലത് എഴുതിക്കോണ്ടി. ഇന്നെങ്കിലാണ് ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അത് പറഞ്ഞപ്പോഴാണ് ഒരു കുള്ളൻ പിലാവുമ്പോ ഞാളേ കുട്ടിച്ചക്ക. ഈ ചക്കച്ചോളം ഞാളേ പല കളറാണല്ലോ, മഞ്ഞ, ചോപ്പ്. വെറുതെ വന്നൂടെ നിങ്ങൾക്ക് അതിന്റെ മരോള് കാണണ്ടത്. കടക്കാണെങ്കിൽ മുഴുവൻ കൊണ്ടുപോയി. ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പരന്റെ മുന്നേ കുഴിച്ചിടാനേ. ഇച്ചാണെങ്കിൽ തൈക്കളാ ഇഷ്ടം. പിലാ തജ്ജി കറുത്ത തജ്ജി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, ഇച്ചിതാ ഇഷ്ടം.
അപ്പം മറക്കണ്ട, ഈ സ്ഥലം ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ അറങ്കലിൻ്റെയും അത്താണിൻ്റെയും നടുക്ക് VIP road കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് കൊണ്ടേക്കോളി. ബൾമ വരെയുണ്ട് അവിടെ, മറക്കണ്ട.